ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്. ജിൽ ജിൽ കേലുക്കിയന്ന് ദഫ് മേള ഉയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം നൊരുങ്ങണ്. ജിൽ ജിൽ കീലുക്കിയന്ന് ദഫ് മേള ഉയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം നൊരുങ്ങണ്. ജിൽ ജിൽ കേലുക്കിയന്ന് ദഫ് മേള ഉയരണ. ത്വാഹ നബി ത്വാഹ നബി വെള്ള ഫീലിലേറി മാരൻ ചമയണ്. ദാവൂദോർ വീണ മീട്ടി കോപ്പ് കൂട്ടി നിൽക്കണ്. ദാവൂദോർ വീണ മീട്ടി കോപ്പ് കൂട്ടി നിൽക്കണ്. അസിയ ബീവി മറിയം കൂടി, അസിയം ബീവി മറിയം കൂടി ത്വാഹയത്തെഴുന്നള്ളലാ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ. ജിൽ ജിൽ കേലുക്കിയന്ന് ദഫ് മേലെ ഉയരണേ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ. ജിൽ ജിൽ കേലുക്കിയന്ന് ദഫ് മേലെ ഉയരണേ. നൃത്തമാടിടാനന്ന് ഹൂറിൽ ലിസാനോ ഹാരം ചാർത്തിടുന്നതും മകാത്തുൽ മുഅ്മിനോ ഉമ്മകാത്തുൽ മുഅ്മിനോ. നൃത്തമാടിടാനന്ന് ഹൂറിൽ ലിസാനോ ഹാരം ചാർത്തിടുന്നതും മകാത്തുൽ മുഅ്മിനോ ഉമ്മകാത്തുൽ മുഅ്മിനോ. സുന്ദര ചന്ദിര പൂത്തിരി കത്തിക്കും ആരവനാളാണ്. സുന്ദര ചന്ദിര പൂത്തിരി കത്തിക്കും ആരവനാളാണ്. മുഖ്താറും പങ്കല്ലെ തൊപ്പിലെ കസ്തൂരി വീശുന്ന നാളാണ്. അത് വല്ലാത്ത നാളാണ്. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ. ജിൽ ജിൽ കേലുക്കിയെന്ന് ദഫ് മേലെ ഉയരണേ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ. ജിൽ ജിൽ കേലുക്കിയെന്ന് ദഫ് മേലെ ഉയരണേ. തങ്കലിബാസോ അതോ പട്ടുമെത്തയോ സ്വർണ്ണരഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ കുങ്കുമത്തോപ്പോ. തങ്കലിബാസോ അതോ പട്ടുമെത്തയോ സ്വർണ്ണരഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ കുങ്കുമത്തോപ്പോ. മുത്ത് ഹബീബിനെ കണ്ണെഴുതാനായി ഖദീജത്തോരാണോ? മുത്ത് ഹബീബിനെ കണ്ണെഴുതാനായി ഖദീജത്താരാണോ? മുത്താറ്റൽ നൂറിന്റെ കൈലാസൽ കല്യാണം കണ്ണഞ്ചു മഞ്ചാണ്. അത് വല്ലാത്ത നാളാണ്.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ ജിൽ ജിൽ കേലുക്കിയെന്ന് ദഫ് മേള ഉയരണേ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ ജിൽ ജിൽ കേലുക്കിയെന്ന് ദഫ് മേള ഉയരണേ. പളുങ്ക് ചറാതോ അല്ല ലങ്കും ചറാതോ കളകളാരവം മുടക്കും തേനഹാറോ തേനഹാറോ പളുങ്ക് ചറാതോ അല്ല ലങ്കും ചറാതോ കളകളാരവം മുടക്കും തേനഹാറോ തേനഹാറോ ഊറികളൊപ്പന പാടി തിമർക്കണ ആരംഭ നാളാണ് ഊറികളൊപ്പന പാടി തിമർക്കണ ആരംഭ നാളാണ് ജന്നത്തിൽ തട്ടിടും തൊടികെട്ടും നാളാണ് എസ് എസിൽ കാണാൻ കൊതിയാണ്. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ ജിൽ ജിൽ കേലുക്കിയെന്ന് ദഫ് മേളെ ഉയരണേ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ ജിൽ ജിൽ കേലുക്കിയെന്ന് ദഫ് മേളെ ഉയരണേ. ത്വാഹ നബി വെള്ള പീലിലേറി മാരൻ ചമയണേ ദാവൂദോർ വീണ മീട്ടി കോപ്പ് കൂട്ടി നിൽക്കണ് ദാവൂദോർ വീണ മീട്ടി കോപ്പ് കൂട്ടി നിൽക്കണ്. അസിയ ബീവി മറിയം കൂടി അസിയ ബീവി മറിയം കൂടി തോഹയത്തരും നല്ലലാ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ ജിൽ ജിൽ കേലുക്കിയെന്ന് ദഫ് മേള ഉയരണേ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണേ ജിൽ ജിൽ കേലുക്കിയെന്ന് ദഫ് മേള ഉയരണേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.